ഹലോ ഗായ്സ്, ഇതാ അമയമാ നിന്ന് പപ്സ്.
പപ്സ് അല്ല ഇത്, ചിക്കൻ ബിരിയാണി.
അച്ചൂട്ടനും പപ്സ് തിന്നുന്നു.
ഇവിടെ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പപ്സ് പൊളിച്ചു വരുന്നുണ്ട് ഗായ്സ്.
ഉപ്പിന്റെ
ഉപ്പുണ്ടാവേ?
ഇല്ല, ഉപ്പൊന്നുമില്ല അവിടെ.
ഓരോന്ന് ഓരോ ഇതായിരിക്കും.
ഉപ്പൊന്നുമില്ലല്ലോ.
കണക്കായി ഉപ്പ്.
അതെന്റെ. അന്റെ കസാര വിട്ടാ വിട്ടാ അന്റെ കസാര.
സ്റ്റിക്കർ.
ഇവിടെ ഓരോരാൾക്കും ഓരോ കസേര ഉണ്ടോ?
അനുവേട്ടന് ഓരോ സ്റ്റിക്കറില്ല സാറേ.
ഇതാ ഇതെല്ലാം ഹലോ, അപ്പോൾ വീട്ടിലെത്തിയിട്ടില്ലതേ. അപ്പോൾ പിള്ളേരൊക്കെ നല്ല കളിയിലാണ്. കണ്ടോ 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 കണ്ടോ.
Welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പിള്ളേരുടെ എടാ എടാ വെള്ളം മേത്ത് തെറിക്കല്ലടാ. കണ്ടോ അതിന്റെ കുരുത്തൊക്കെ കണ്ടോ? തോട്ടുന്ന് വെള്ളം എടുത്ത് മേത്താക്കി കൊടുക്കുന്നു. അനു അടിയിട്ടേ. ഇതാ നോക്കൂ ഗായ്സ്, ഇതാ ഇവര് വെള്ളത്തിലിറങ്ങാനുള്ള പരിപാടിയാണ്. വെള്ളത്തിലിറങ്ങണ്ട ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. കുളിച്ചാൽ മതി. ഇതിപ്പോൾ 2-3 ദിവസത്തിലായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് പറഞ്ഞനുസരിക്കാത്ത പിള്ളേഴ്സാണ് ഗായ്സ്. കണ്ടോ കണ്ടോ, മരത്തിന്റെ മുകളിൽ കയറിയിട്ട് മെല്ലെ വെള്ളത്തിലേക്ക് തുള്ളിയതാണ് ഞാനു. വെറും കള്ളത്തരാണ്. ഇതാ ദാ ദാ കണ്ട ഒളിച്ചിരിക്കുന്നുണ്ടാ. അപ്പോൾ നമ്മുടെ തോട്ടിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടേ.
ബാക്കിൽ പെയ്തു പോകാൻ തുടങ്ങി.
അപ്പോൾ സത്യം പറഞ്ഞാൽ മുങ്ങി കുളിക്കാൻ. അപ്പോൾ നമ്മൾ അമേസ് കണ്ടാ ദേഷ്യം വന്നിട്ടുണ്ട് അച്ചൂട്ടന്. ഇതാ അമയ വെള്ളത്തിൽ കയറിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ മഴക്കാലമായി കഴിഞ്ഞ് തോട്ടിൽ വെള്ളം നിറഞ്ഞാൽ പിന്നെ ഇവര് ആർമാദിക്കളാണ് കേട്ടോ ഇവര്. കണ്ടാ നമ്മൾ അച്ചൂട്ടിന് വെള്ളത്തിൽ കീയാൻ പറ്റാത്ത സങ്കടത്തിൽ നിൽക്കുകയാണ്. കാരണം അച്ചുവിന് മുങ്ങണ്ട വരും നിങ്ങൾ. അതുകൊണ്ട് അച്ചൂട്ടൊക്കെ അറിയാന്ന്. ഞാൻ പറഞ്ഞു നീ കീയണ്ട, നീ അവരപ്പുറം കീഞ്ഞാൽ ശരിയാവൂല. അതാ കണ്ടോ, ഇതാ വെള്ളത്തിലെല്ലാവരും കളിക്കാന്നേ.
കഴിഞ്ഞ അമ്മേൻ്റെ അടുത്തേക്ക് പോ.
അപ്പൊ പിള്ളേരൊക്കെ ഇതാ കണ്ടോ വെള്ളത്തിൽ കളിക്കുകയാണ് ഗൈസ്.
വീഡിയോ എടുക്കലാ.
അമേസേ ഹായ് പറ. ഹായ് ഹായ് പറയാൻ പോലും ടൈമില്ല. അച്ചു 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 ഇതാ കാലാ ഗ്യാപ്പിലേക്ക് ആവല്ലേ, നോക്കണേ.
വാടാ ഇലമീനോ.
കുറച്ചേ ഇല്ല കേട്ടോ വെള്ളം.
അമ്മ വീഡിയോ എടുക്ക്, വീഡിയോ എടുത്ത് ഓഫാക്കാൻ പറ. അതില്ലേ?